കഴിഞ്ഞ ദിവസം അപകടത്തിന്റെ തുടർക്കഥ നടന്ന ഏരുവേശി എരുത്തുകടവിനും സമാന അപകട സാധ്യതയുള്ള പൂപ്പറമ്പ് തൂണിയാട്ടുകടവ് ചപ്പാത്തിലും അപകട സാധ്യത ഒഴിവാക്കാൻ സത്വര നടപടി ആവശ്യപ്പെട്ട് C P I M Eruvessi panchayat ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കഴിഞ്ഞ ദിവസങ്ങളിൽ ഏരുവേശി എരുത്തുകടവിൽ കാറും മറ്റൊരു മുച്ചക്രവാഹനവും ചപ്പാത്തിലെ ഒഴുക്കിൽപ്പെട്ട് പുഴയിലേക്ക് മറിയുകയും മുച്ചക്രവാഹനത്തിലെ ഭിന്നശേഷിക്കാരനായ ആന്റണിയുടെ ദാരുണമായ മരണത്തിന്റെയും പശ്ചാത്തലത്തിൽ എരുത്തുകടവിലും എരുത്തുകടവിന് സമാനമായ അപകട സാധ്യതയുള്ള പൂപ്പറമ്പ് തൂണിയാട്ടുകടവ് ചപ്പാത്തിലെയും അപകടങ്ങൾ ഒഴിവാക്കാൻ സത്വര നടപടികൾ കൈക്കൊള്ളണം എന്ന ആവശ്യമുയർത്തിയും ഏരുവേശി പഞ്ചായത്തിൽ എൽ ഡി എഫ് വാർഡുകളോട് അവഗണന കാട്ടുന്നു എന്ന ആരോപണവും ഉയർത്തി C P I M Eruvessi local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏരുവേശി പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. March C P I M Sreekandapuram area committee അംഗം കെ പി ദിലീപ് ഉദ്ഘാടനം ചെയ്തു.
തീരുമാനങ്ങൾ എടുക്കുന്നില്ലെങ്കിൽ ഒരു സംശയമില്ല, അടുത്ത ഭരണസമിതി യോഗം ചേരാൻ അനുവദിക്കാത്ത നിലപാടുള്ള സമരമായിട്ട് ഞങ്ങൾ വരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും ഇവിടുത്തെ ഏരുവേശി പഞ്ചായത്ത് വേണ്ടതില്ല എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഒരു കാര്യം കൂടെ, കരിവള്ളേരി റോഡ് നിങ്ങൾ മനസ്സിലാക്കണം. കരിവള്ളേരി മൂന്ന് മെമ്പർമാരുടെ റോഡാണ്, മെമ്പർ വാർഡിലുള്ളതാണ്. അവർ ഫണ്ട് വെക്കാൻ തയ്യാറാവില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് ഈ പഞ്ചായത്തിന്റെ മുഖത്ത് നോക്കി തന്നെ കൊഞ്ഞനം കുത്തിക്കൊണ്ട് അവിടുത്തെ കുറെ ചെറുപ്പക്കാർ ഉൾപ്പെടെ കൊണ്ട് അവിടുത്തെ താൽക്കാലികമായി ആ കുഴി നികത്തിയത്. അഞ്ച് നയാ പൈസ കൊടുക്കാൻ തയ്യാറായോ നിങ്ങൾ? അഞ്ച് നയാ പൈസ കൊടുക്കാൻ തയ്യാറായോ? എവിടത്തേക്കാണ് നിങ്ങൾ ഫണ്ടെല്ലാം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്? എൽ ഡി എഫ് വാർഡുകൾ അവഗണിക്കാൻ നിങ്ങൾക്ക് എന്താ അധികാരം? എൽ ഡി എഫ് മെമ്പർമാർ ജനങ്ങളുടെ വോട്ട് വാങ്ങി ജയിച്ചു വന്നവരാണ് നിങ്ങളെ പോലെ തന്നെ. നിങ്ങൾക്ക് നാല് സീറ്റ് കൂടെ കിട്ടിയെങ്കിൽ അതേപോലെ ജനങ്ങളുടെ വോട്ട് വാങ്ങി വന്നവരാണ് എൽ ഡി എഫ് മെമ്പർമാർ. അവരെ അവഗണിച്ചുകൊണ്ട് അധികാരം മുന്നോട്ട് പോകാമെന്ന ഒരു പ്രസിഡന്റും ഒരു കോൺഗ്രസും ഒരു യു ഡി എഫും ചിന്തിക്കേണ്ടതില്ല. അതെല്ലാം നിങ്ങൾ നിലക്ക് നിർത്താനുള്ള തന്റെ അടവ് കരുത്തും ഇവിടെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റ് ഉണ്ടെന്ന കാര്യത്തിലും ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ടതില്ല. ഫണ്ട് വീതമൊക്കെ മാത്രമേ നിങ്ങൾ പറഞ്ഞു ഇവിടെ ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്, പക്ഷേ ഫണ്ട് വീതമൊക്കെ ഗ്രൂപ്പൊന്നുമില്ല. അപ്പൊ എല്ലാവർക്കും തന്നെ പത്ത് ലക്ഷം വേണം, പതിനഞ്ച് ലക്ഷം വേണം. അവിടെ കോൺഗ്രസിൽ ഒറ്റക്കെട്ട്. ഫണ്ട് വിഭജിച്ച് കഴിഞ്ഞാൽ പിന്നെ തമ്മിലടി, ഒന്നിച്ച് കണ്ടാ സംസാരിക്കൂല, കണ്ടാ മിണ്ടൂല, മുഖം തിരിച്ചു പോവാണ്, ഭരണസമിതി ഒന്ന് ചീത്ത വിളിയാണ്, ഗോഗോ വിളിയാണ്, അവസാനം കയ്യാങ്കളിയിലേക്ക് പോവുക. അവരെ ഫണ്ട് വെക്കുമ്പോ തട്ടിയെടുക്കാൻ ശ്രമിച്ചു കൊടുക്കുക. ഇതല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അടിയന്തരമായി നിങ്ങൾ നിലപാട് തിരുത്തണം. ഏരുവേശി ഗ്രാമപഞ്ചായത്ത് വികസനം ലക്ഷ്യമാക്കിയാൽ നിങ്ങൾ പ്രവർത്തിക്കാൻ വേണ്ടി നിങ്ങളെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അടിയന്തരമായി ഈ നിലപാട് നിങ്ങൾ തിരുത്തി പോകാൻ വേണ്ടി കഴിയേണ്ടതുണ്ട്. കൂട്ടക്കടത്തോട് ഞാൻ പറഞ്ഞു, അവഗണന ഓരോ പ്രദേശത്തോട് ഇത്തരം അവഗണന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ കുടിയാമല ഒരു ടേക്ക് എ ബ്രേക്ക്, ഈ നാട് അറിയണം. പതിനഞ്ച് ലക്ഷം റുപ്യ ചെലവഴിച്ച ടേക്ക് എ ബ്രേക്ക്. ഇപ്പൊ ജനങ്ങൾ ചോദിക്കുക, എവിടെയാ ചെലവഴിച്ച പതിനഞ്ച് ലക്ഷം? അഞ്ച് ലക്ഷം റുപ്യ കൂടെ ചെലവഴിച്ചിട്ടില്ല എന്ന് കുടിയാമലക്കാർ ഇപ്പോൾ പരാതി കൊണ്ട് പോയിട്ടുണ്ട് പോയിരിക്കുകയാണ് വിജിലൻസിലേക്ക്. എല്ലാ സ്ഥലത്തും തട്ടിപ്പ് നടത്തി എന്തൊക്കെ വികസനം നടത്തി അതിന്റെ പേരിൽ ഒരു ലക്ഷം രണ്ട് ലക്ഷം എങ്ങനെ തട്ടിയെടുക്കാൻ വേണ്ടി പറ്റുമോ എന്ന് ഗവേഷണം നടത്തുന്ന നാണം കെട്ട മെമ്പർമാരായി ഇവിടുത്തെ യു ഡി എഫിന്റെ മെമ്പർമാർ മാറിയെന്ന് ഞങ്ങൾ പറഞ്ഞാൽ നിഷേധിക്കാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കുമോ? നിങ്ങൾ തന്നെ പറഞ്ഞു കൊടുക്കല്ലേ ഇത്? നിങ്ങൾ തന്നെ പറയാ ഇതിന്റെ വാർഡിൽ ഇത്ര പൈസ തട്ടി, നിങ്ങൾ തന്നെ പറഞ്ഞു കൊടുക്കുകയല്ലേ? ഇത്രയും നെറികെട്ട നാണം കെട്ട ഗതികെട്ട ഒരു ഭരണസമിതി ഏരുവേശി ഭരണത്തിൽ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒരു തർക്കവും നിങ്ങൾക്കാർക്കും വേണ്ടതില്ല.
ഇതാണ് അവസ്ഥ. ഏരുവേശ്ശി പഞ്ചായത്തെ കഴിഞ്ഞ അഞ്ചു വർഷമായി ഭരിച്ചു മുടിച്ചു കൊണ്ടിരിക്കുകയാണ്. കെടുകാര്യസ്ഥരുടെ പര്യായമായി ഭരണസമിതി മാറുകയാണ്. അപകടം വരാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഇപ്പൊ നമുക്കറിയാം, ശ്മശാനം നമുക്കറിയാലോ, പതിമൂന്ന് വർഷം ഈ നാട് മനസ്സിലാക്കണം, പത്ത് പതിമൂന്ന് വർഷത്തോളമാണ് നഷ്ടപ്പെടുത്തിയത്. ഈ ജില്ലാ പഞ്ചായത്ത് മുപ്പത്തഞ്ച് ലക്ഷം അനുവദിച്ച്, ഞങ്ങളുടെ മെമ്പർ കാലത്ത് അനുവദിച്ച് മുപ്പത്തഞ്ച് ലക്ഷം അനുവദിച്ച് തുടങ്ങിയ ഒരു പദ്ധതി പതിമൂന്ന് വർഷം കഴിഞ്ഞ പ്രിയപ്പെട്ടവരെ ഉദ്ഘാടനം ചെയ്യാൻ അവസ്ഥയിലേക്ക് ഏരുവേശ്ശി യു ഡി എഫ് ഭരണസമിതി മാറ്റിയത്. അതല്ലേ കെടുകാര്യസ്ഥ? നിങ്ങൾ ആലോചിച്ചു, പതിമൂന്ന് വർഷം മുമ്പ് നിങ്ങൾ ആലോചിച്ച് നോക്കണം. അഞ്ച് നയാപത് ഫണ്ട് അനുവദിക്കാതെ ഇവരെ ഗ്രൂപ്പ് വഴക്കിന്റെ ഭാഗമായിട്ട്, തമ്മിലടിയുടെ ഭാഗമായിട്ട് പതിമൂന്ന് വർഷക്കാല പദ്ധതി ഇഴഞ്ഞു പോകുന്ന അവസ്ഥയിലേക്ക് ശ്മശാനത്തെ മാറ്റിയതാരാ? മറുപടി പറയണ്ടേ നിങ്ങൾ? ആരാ മാറ്റിയത്? ഇവിടുത്തെ യു ഡി എഫ് ഭരണസമിതി. നിങ്ങളുടെ ഗ്രൂപ്പ് വഴക്ക്, നിങ്ങളുടെ തമ്മിലടി, ഇവിടുത്തെ ഇന്ത്യ
കെ പി കുമാരന്റെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് അംഗങ്ങളായ എം ഡി രാധാമണി, ജോയ് കെ ജോൺ, ഏരുവേശി സഹകരണ ബാങ്ക് പ്രസിഡന്റ് അനിൽ പി ജോർജ് എന്നിവർ സംസാരിച്ചു. ലോക്കൽ സെക്രട്ടറി പി സദാനന്ദൻ സ്വാഗതം പറഞ്ഞു. M Santhosh Kumar, P V Kamalakshi, Anila Jain, P V Sreenivasan, K V Krishnan, Rajeesh P S, Deepa Manoj, Suneesh Thomas എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. അപകട സാഹചര്യം നിലനിൽക്കുന്ന കടവുകളുടെ സംരക്ഷണത്തിനായി നിവേദനവും പഞ്ചായത്ത് പ്രസിഡന്റിന് സമർപ്പിച്ചു.